Bigg Boss Malayalam season six അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ നമ്മൾ കാണുന്നത് സായിയുടെ രാജാവിൻ്റെ വേഷമാണ്. അതെ, നാട്ടുരാജാവ് എന്ന് പറയുന്നൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ സായിയെ കാണുന്നുണ്ട്. രാജാവിൻ്റെ വേഷത്തിലൊക്കെ sai നിൽക്കുന്നുണ്ട്. ഇനി തൊട്ട് ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല, ആ, ആംഗ്യ ഭാഷയിൽ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സായിയുടെ ഉത്തരവുകളും സായിയുടെ ഉത്തരവനുസരിച്ച് ഓരോരുത്തരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുന്നതുമൊക്കെ പ്രൊമോയിൽ കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ സി ഐ ഡി രാംദാസ് ഒരു മണി ബോക്സും കൊണ്ട് വന്നിട്ടുണ്ട്. ഈ മണി ബോക്സിൽ തൊട്ട് കഴിഞ്ഞാൽ ആ തൊടുന്നവർ ഇതും എടുത്ത് പുറത്തു പോയേ പറ്റൂ എന്ന് രാംദാസ് പറയുന്നുണ്ട്. അപ്പോൾ മണി ബോക്സ് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമാണോ ഈ നാട്ടുരാജാവ് ടാസ്ക് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നാട്ടുരാജാവ് എന്ന് പറയുന്ന രാജാവ് വേഷം കെട്ടി നിൽക്കുന്ന നമ്മുടെ സായിയെ കണ്ടപ്പോൾ എനിക്ക് സീസൺ ഫോറിലെ ബ്ലെസ്ലി ഓർമ്മ വന്നു. സമാനമായിട്ട് ഒരു അധികാരദണ്ഡും ഒരു ആപ്പിളാണെന്ന് തോന്നുന്നു കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ആ കസേര കയറിയുള്ള ഇരിപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ബ്ലെസ്ലിയാണ് ഓർമ്മ വന്നത്. എന്താണെങ്കിലും രസകരമായ കുറെ കാഴ്ചകൾ നാളെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.